എല്ലാവർക്കും നമസ്കാരം. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലുവ, എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എറണാകുളത്ത് എത്തുമ്പോൾ ട്രെയിനുകൾ ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും തിരിയും. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ആ ട്രെയിനുകളുടെ പേരിന് മുമ്പിൽ എറണാകുളം നോർത്ത് സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡായ ERN ചേർത്തിട്ടുണ്ട്. അതുപോലെ ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനിന്റെ പേരിനോടൊപ്പം എറണാകുളം സൗത്ത് സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡായ ERS എന്നും ചേർത്തിട്ടുണ്ട്. 87 ട്രെയിനുകളാണ് എറണാകുളം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്നത്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ സഞ്ചരിക്കുന്ന റൂട്ടാണിത്. എക്സ്പ്രസ് ട്രെയിനിന്റെ ടിക്കറ്റ് കൈവശമുള്ളവർ സൂപ്പർ ഫാസ്റ്റിൽ കയറുകയാണെങ്കിൽ സപ്ലിമെന്ററി എടുക്കുവാൻ വിട്ടുപോകരുത്. 6 പേജുകളിലായാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. P1, P2, P3 എന്നിങ്ങനെ പേജ് നമ്പർ കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ 70ഓളം വീഡിയോകൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാ സ്റ്റേഷനുകളിലെയും സമയപ്പട്ടിക നിങ്ങൾക്ക് അതുകൊണ്ട് പെട്ടെന്ന് ലഭ്യമാകുന്നതാണ്. ഏറ്റവും പുതിയ വീഡിയോകൾ തന്നെ കാണാൻ ശ്രമിക്കുക. ട്രെയിൻ സമയം മാറുന്നതനുസരിച്ച് എല്ലാ സ്റ്റേഷനുകളിലെ സമയവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സൂചിപ്പിക്കുകയും ചെയ്യും. എറണാകുളം വരെ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്ത് സ്റ്റേഷനിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. ഇതുവരെയും അപ്ലോഡ് ചെയ്തിട്ടില്ലാത്ത ഏതെങ്കിലും സ്റ്റേഷന്റെ സമയം അത്യാവശ്യമായി അറിയണമെങ്കിൽ ദയവായി മെസ്സേജ് അയയ്ക്കുക. ഉടനെ തന്നെ അപ്ലോഡ് ചെയ്തു തരുന്നതാണ്.